എന്റെ മകന് വയ്യാ ഞങ്ങൾ ഒരുപാട് പൈസ ചെലവാക്കിട്ട് എന്റെ കുട്ടിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി കൊടുന്ന് ഇതുവരെയും ഞങ്ങള് ചേവാക്കേണ്ടിയിരുന്നു ഇനി ഞങ്ങക്ക് യാതൊരു നിവൃത്തിയില്ല നിങ്ങളെ കൈ കാട്ടല്ലാണ്ട് ഒരു രക്ഷയില്ല എൻറെ കുട്ടിനെ ഒന്ന് രക്ഷപ്പെടുത്തി തരി നിങ്ങള് ഞങ്ങക്ക് വേറെ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങക്ക് അതുകൊണ്ട് എന്റെ കുട്ടിനെ ഒന്ന് രക്ഷപ്പെടുത്തി തരി ഞങ്ങക്ക് വേറെ ആരോടും പറയല്ല നിങ്ങളോട് കൈ കെട്ടല്ലാണ്ട് യാതൊരു പാകം നിങ്ങൾ ഞങ്ങളെ മോനെ നിങ്ങളുടെ അടുത്ത് കൈ കാട്ട് ഞങ്ങളെ വീട് ലേലത്തിലായിട്ടാ ഇരിക്കുന്നത് വേറൊരു രക്ഷയില്ല നിങ്ങൾ കൈ അയച്ചല്ലാണ് ഞങ്ങളെല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരണം എന്റെ മോനെ രക്ഷപ്പെടുത്തി തരണം ചെലവ് വയസ്സു മാത്ര പേര് ഷൈജില് ഞാൻ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ് ഇപ്പോൾ കഴിഞ്ഞ ഏപ്രില് മുതലാണ് ശാരീരിക ബുദ്ധിമുട്ടുകൾ തുടങ്ങിയതും വിദേശത്തായിരുന്നു അങ്ങനെ നാട്ടിൽ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് രണ്ട് വൃക്കകളും താരാളായിട്ട് മനസ്സിലായത് ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ച് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി വിക്ക മാറ്റിയൊക്കെ അല്ലാതെ വേറൊരു ചികിത്സയില്ല എന്നാണ് പറഞ്ഞത് വൃക്ക മാറ്റി വെക്കണമെങ്കിൽ വലിയൊരു വരും ലക്ഷത്തോളം രൂപ വരുന്ന ഡോക്ടർമാരൊക്കെ പറഞ്ഞത് അപ്പം അതിൻ്റെ അതിനായിട്ട് എല്ലാവരും സഹായങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എല്ലാവരും സഹായിക്കണം ഇരുപത്തേഴാം ആടിൽ തോടുകാട്ടിൽ ഷൈജിൽ എന്ന യുവാവ് രണ്ട് വൃക്കകളും പേരാറിലായി ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ് സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിലുള്ള ആ യുവാവിൻ്റെ കുടുംബം അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ട അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളും മാറ്റിവെക്കുന്നതിന് അമ്പത് ലക്ഷം രൂപയെങ്കിലും സമാഹരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നാട്ടുകാരെല്ലാവരും ചേർന്നൊരു ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത് എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചികിത്സാവശ്യം നിറവേറ്റി കൊടുക്കണമെന്ന് നഗരസഭാ ചെയർമാൻ എന്നവരയ്ക്ക് ആവശ്യപ്പെടുകയാണ് ഞാൻ ഷെയ്ജിലിന്റെ വാർഡിലെ കൗൺസിലറാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് വൃക്കകളും തകരാറിലായിട്ട് അത് മാറ്റിവെക്കാനുള്ളൊരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് അപ്പോൾ പരമാവധി ആളുകൾ സഹായിക്കുക സാമ്പത്തികമായിട്ടും മറ്റത് ഷെയർ ചെയ്തുകൊണ്ടും ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടും ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവും ജീവിക്കാൻ തന്നെ വളരെ പ്രയാസപ്പെടുന്ന സാഹചര്യമാണ് ഇന്ന് അവരുടെ കുടുംബത്തിലുള്ളത് വീട് ഇപ്പോൾ ജപ്തി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ചികിത്സക്കാവശ്യമായ അൻപത് ലക്ഷം രൂപ സ്വരൂപിക്കുക എന്നത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമാണ് ഒരു അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി ആവശ്യമായ ഫണ്ട് കണ്ടെത്തി കൃത്യമായ സമയത്ത് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ വൃക്കകൾ മാറ്റിവെക്കുന്നതിനു വേണ്ടി ഈ രൂപീകരിച്ച സമിതിയുടെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം ആരംഭിക്കുകയാണ് ഉദാര മനസ്ഥരായ എല്ലാ ജനങ്ങളും ഒരു ജീവന്റെ വിലയോർത്ത് കഴിവിന്റെ പരമാവധി അദ്ദേഹത്തിന്റെ ചികിത്സയിലേക്ക് സഹായങ്ങൾ ചെയ്തു നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്